കൊല്ലം കടയ്ക്കലിൽ 5 വയസ്സുകാരിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ 65കാരൻ റിമാൻഡിൽ. കുമ്മിൾ വട്ടത്താമര സ്വദേശി ശശിയാണ് പിടിയിലായത്. കുട്ടിയെ ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് കണ്ടെത്തൽ.
ഒരു മാസം മുമ്പായിരുന്നു കേസിനാസ്പദമായ സംഭവം. 5 വയസ്സുകാരിയെ വീടിന്റെ ആളൊഴിഞ്ഞ ഭാഗത്ത് വിളിച്ചു വരുത്തി ശശി ലൈംഗികമായി ആക്രമിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് കുട്ടി ഇക്കാര്യം മാതാപിതാക്കളോട് വെളിപ്പെടുത്തിയത്. തുടർന്ന് മാതാപിതാക്കൾ കടക്കൽ പോലീസിൽ പരാതി നൽകി. കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി പ്രതിക്കെതിരെ പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തു. തുടർന്ന് പ്രതിയുടെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കുട്ടിയെ പോലീസ് കൗൺസിലിംഗിന് വിധേയമാക്കി. 24 കൊട്ടാരക്കര.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.